ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ sabarimala യിൽ പരിണതപ്രജ്ഞരായ പോലീസുകാരെയാണ് നിയോഗിക്കുന്നത്. പതിനെട്ടാം പടി കയറുമ്പോൾ ആ പതിനെട്ടാം പടി കയറുന്ന ആളെ അയ്യപ്പ ഭക്തന്മാരെ വിളിച്ചു കയറ്റാൻ പിടിച്ചു കയറ്റാനല്ല പറ്റുകയില്ല, അതുപോലെ കിടക്കല്ലേ. വളരെ ട്രെയിൻഡായ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ നിന്നിരുന്നത്. ഇത്തവണ പോലീസ് വേഷം കെട്ടിയ ഡി വൈ എഫുകാരനെ കാക്കിയിട്ടുകൊണ്ട് അവിടെ നിന്ന് പിന്നെ എങ്ങനെ നന്നാവും? അവന് ഈ അയ്യപ്പ ഭക്തന്മാരവിടെ കയറ്റാൻ നിർബന്ധമുണ്ടോ? വളരെ മോശവും മ്ലേച്ഛവുമായ നടപടിയാണ് പിണറായിയുടെ ഗവൺമെൻറ് കാലത്ത് നടക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. sabarimala സീസൺ തുടങ്ങി മണ്ഡലകാലത്ത് പതിനെട്ടാമത്തെ ദിവസമാണ് ഈ സ്റ്റേറ്റിലൊരു മന്ത്രി അവിടെ ചെന്നത്. അയാൾ ചെന്ന് കണ്ട് സ്ഥലം വിട്ടു. ഇപ്പോഴും അവിടെ ഇവിടെ കിടപ്പുണ്ടെന്ന് കേട്ടു. നിങ്ങളറിയണം, തമിഴ്നാടിൻ്റെ തമിഴ്നാട് സർക്കാരിൻ്റെ മന്ത്രി രണ്ട് പ്രാവശ്യം ഇപ്പോൾ sabarimala ചെന്ന് കഴിഞ്ഞു. അയാളും അയാളുടെ ഭാര്യയും കൂടെ sabarimala ചെന്നത് അവരുടെ സൗകര്യം തമിഴ് അയ്യപ്പ ഭക്തന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി. ഇതെന്തൊരു കഷ്ടകാലമായത്. sabarimala പ്രാധാന്യം എന്താ? ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ നിന്നും അയ്യപ്പ ഭക്തന്മാരുടെ എത്തുന്നു എന്ന് മാത്രമല്ല, ഇരുപതിൽ കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് അയ്യപ്പ ഭക്തന്മാർ വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് sabarimala. ആ sabarimala യെ ഇങ്ങനെ അവഗണിക്കാനും അവഗണിക്കാനും നശിപ്പിക്കാനും ശ്രമിക്കുന്നെങ്കിൽ ഇതിനെതിരെ വിശ്വാസികളുടെയും മനസാക്ഷിയുള്ളവരുടെയും ശക്തമായ വിമർശനം ഉണ്ടാവണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഏതായാലും ഇത് കേന്ദ്ര ഗവൺമെൻറ് കണ്ടില്ല എന്ന് വെച്ചിരിക്കാൻ പാടില്ല. കേന്ദ്ര ഗവൺമെൻറ് ഇത് അറിഞ്ഞില്ല എന്ന് വെക്കുന്നത് ശരിയല്ല. സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ് ഇത് എങ്കിൽ പോലും ഇത്രയും സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും അയ്യപ്പന്മാർ ഭക്തന്മാർ വരുന്നു എന്ന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് ഈ sabarimala തീർത്ഥാടനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാക്കി മാറ്റാനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അത് കേന്ദ്ര ഗവൺമെൻറ് അക്കാര്യത്തിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്, ഒരു സംശയം വേണ്ട. പിണറായി വിജയൻ ഇങ്ങനെ കാണിച്ചു എന്നതുകൊണ്ട്, അല്ലെ കേരള സർക്കാർ മൈൻഡ് ചെയ്യുന്നില്ല എന്നതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറണ്ട. കേന്ദ്ര ഗവൺമെൻറ് ശക്തമായി ഇടപെട്ടേ മതിയാവൂ. കേരളത്തിലെ ഹൈന്ദവ സംഘടനകളുമായി ആലോചിച്ചുകൊണ്ട് എത്രയും വേഗം പ്രധാനമന്ത്രിയുടെ ദിവസം കിട്ടുമ്പോൾ പ്രധാനമന്ത്രിക്ക് നേരിട്ട് ഇത് സംബന്ധിച്ച് നിവേദനം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു കാരണവശാലും സമ്മതിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇവിടെ നടക്കുന്നത്. ശക്തമായി കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസികളുടെ ദൈവവിശ്വാസികളുടെ വികാരം ഉണരണം എന്നുകൂടി വിനയപുരസ്സരം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് ഏത് നിയമം ഉണ്ടാക്കാൻ പറ്റുന്നത് ചെയ്യാം, പേടിക്കേണ്ട കാര്യം എന്താ? അതാണ് ഇത് കേരളത്തിലുള്ള അയ്യപ്പന്മാർ മാത്രമല്ലല്ലോ, ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ നിന്ന്. അതെങ്ങനെ ദേവസ്വം ബോർഡ് നിയമനവും രാഷ്ട്രീയ പ്രേരിതമല്ലേ? കോൺഗ്രസ് കാലുവാരിച്ചെന്ന് കമ്മ്യൂണിസ്റ്റുകാരനായപ്പോൾ അവനെ പിടിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി. അവൻ കാലുവാരിയില്ലേ, പിന്നെ എങ്ങനെ ഗുണം പിടിക്കാൻ? അയാൾക്കൊരു ഉത്തരവാദിത്വമുണ്ടോ?
പ്രത്യേക നിയമമെല്ലാം പാസ്സാക്കേണ്ടി വരും.
അത് ഈ നിയമമില്ലാതെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഇത് ഇതൊരു പിൽഗ്രിം ടൂറിസം ആണല്ലോ. പിൽഗ്രിം ടൂറിസം എന്ന നിലയിൽ ഏറ്റെടുത്താൽ വളരെ നന്നായിരിക്കും. അത് തന്നെയല്ല, ഇത് sabarimala മാത്രമല്ലെന്ന്, sabarimala യും എരുമേലി, എരുമേലി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എരുമേലി വാവര് പള്ളിയും അതുപോലെ തന്നെ നമ്മുടെ വാഗമണ്ണ് കുരിശുമല ആശ്രമവും കുരിശുമല കുരിശുമലയും അവിടെ ഉണ്ട്. ഇത് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നമ്മുടെ ഈ മുരുകമ്മലയുണ്ട്. മുരുകമ്മലയും നമ്മുടെ മുരുകമ്മല പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അവിടെയുള്ള ബാവര്, നമ്മുടെ അള്ളാപ്പാറ എന്ന് പറയും. അള്ളാപ്പാറയും അരുവത്രപ്പള്ളി നടുക്കുമായിട്ട് ഒരു ടൂറിസം, പിൽഗ്രിം ടൂറിസം സർക്യൂട്ട് ഉണ്ടാക്കണമെന്ന് എൻ്റെ അഭിപ്രായം. അത് ഞാൻ വളരെ സീരിയസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞു എന്നുള്ളത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമാണ്. ഇത് കേന്ദ്ര ഗവൺമെൻറ് ഏറ്റെടുക്കണം. കേന്ദ്ര ഗവൺമെൻറ് ഉത്തരവാദിത്തപ്പെട്ട കാര്യം. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പിൽഗ്രിം ടൂറിസം ആയിട്ട് അത് മാറും. കാരണം വാഗമണ്ണും ഇതെല്ലാം ഒന്നല്ലേ, നമ്മുടെ ഇടുക്കി ഇടുക്കിയും കോട്ടയം ജില്ലയാണ്. അപ്പോൾ വാഗമണ്ണും വാഗമണ്ണിലെ പ്രത്യേകത കുരിശുമലയും അള്ളാപ്പാറയും മുരുകമ്മലയും ഒരുമിച്ച് കിടക്കുന്ന പ്രദേശമാണ്, ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിൻ്റെയും. അതുപോലെ തന്നെ എരുമേലി മുസ്ലിം കേന്ദ്രമാണ്. എരുമേലിയാണ് അയ്യപ്പ ഭക്തന്മാർക്ക് പേട്ട് കെട്ടുന്ന സ്ഥലം. അതുപോലെ അതും sabarimala യായിട്ട് ബന്ധപ്പെട്ട് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്നായി. ഞാൻ അരുവിത്തുറ പറയാൻ കാരണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ സമ്പന്നമായ ഒരു ക്രൈസ്തവ ദേവാലയമാണ് അരുവിത്തുറ. അതാണ് ഞാൻ അത് നടുക്ക് ഉള്ള സ്ഥലം എന്നതിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ നിലയിൽ ഉണ്ടാക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഈ കാര്യത്തിൽ ആർക്കും സംശയമൊന്നും വരാൻ സാധ്യതയില്ല. ഞാൻ ഞാൻ ചോദിച്ച ഒറ്റ ചോദ്യം, കഴിഞ്ഞ സീസൺ ഇതിൽ കൂടുതൽ ആളുകൾ വന്നല്ലോ, ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കണക്കനുസരിച്ച് കഴിഞ്ഞ കഴിഞ്ഞ മണ്ഡലകാലത്ത് വന്നതിനൊക്കെ കുറച്ച് ആളുകൾ ഇത്തവണ വന്നിട്ടുണ്ട്. ഒരു പത്ത് പതിനാല് ലക്ഷം ആളുകൾ കുറവാണ്. കളക്ഷൻ കുറവാണ്. പത്തൊമ്പത് കോടി രൂപ കുറവ്, പത്തൊമ്പത് ലക്ഷം രൂപ പത്തൊമ്പത് കോടി രൂപ കുറവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്താ? അപ്പോൾ ആൾ കുറവായിട്ടും ഇതുപോലെ ഉണ്ടാകുന്നത് എന്താ? പൊൻകുന്നം പാലാ റൂട്ട് പത്ത് കിലോമീറ്റർ നീളത്തിൽ വണ്ടി ബ്ലോക്കായി കിടക്കുക. ഒന്ന് ആലോചിച്ച്. മിനിങ്ങാന്ന് ഞാൻ നോക്കിയാൽ കോരുത്തോട് വരെ, പമ്പയിൽ നിന്ന് കോരുത്തോട് വരെ റോഡ് ബ്ലോക്കാണ്. ഇതെങ്ങനെ മുന്നോട്ട് പോകും? എങ്ങനെ സമ്മതിക്കാൻ പറ്റും? അത് ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ലെന്ന്. ഈ sabarimala സീസണുമായി ബന്ധപ്പെട്ടുകൊണ്ട് sabarimala യെ പറ്റി ചിന്തിക്കാനോ അതിൻ്റെ തീർത്ഥാടനത്തിന് തീർത്ഥാടകർക്ക് സൗകര്യം ചെയ്ത് കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന ആളുകളില്ല എന്നാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വളരെ മോശമല്ലേ? പതിനൊന്ന് മണിക്കൂർ മറ്റും കാത്തു നിൽക്കുക sabarimala അയ്യപ്പ ദർശനത്തിന്. ഇപ്പം രണ്ടുപേര് മരിച്ചെന്ന് ഓർത്തോണം. രണ്ടുപേര് വെയിലുകൊണ്ട് അവർ കുഞ്ഞു മരിച്ചത്, പതിനൊന്ന് വയസ്സുകാരി. ഇതെവിടെ പോവും? ചോദിക്കാനും പറയാനും ആളില്ല എന്ന നിലയിലേക്ക് പിണറായി പോയാൽ എങ്ങനെ ഒക്കുന്നത്? അദ്ദേഹത്തോട് മുഖ്യമന്ത്രി എന്നുള്ള ബഹു സർവ്വ ബഹുമാനം വെച്ച് പറയുന്നു, അങ്ങ് കാണിക്കുന്നത് ശുദ്ധ മര്യാദകേടാണ്. നിഷേധിക്കാൻ പറയാതിരിക്കാൻ നിവൃത്തിയില്ല.